ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Avittathur ക്ഷേത്ര സന്നിധിയിൽ കുഴഞ്ഞു വീണ് മരിച്ച തുള്ളൽ കലാകാരൻ കലാമണ്ഡലം കേശവ ഗീതാനന്ദൻ അനുസ്മരണവും അവാർഡ് ദാനവും കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ തുള്ളലിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചു നൽകുന്ന കേശവ ഗീതാനന്ദ പുരസ്കാരം കുഞ്ചൻ സ്മാരകം ശങ്കരനാരായണൻ യുവപ്രതിഭ അവാർഡ് യുവ കലാകാരൻ കലാമണ്ഡലം നിഖിലിനും സമ്മാനിച്ചു.
നമ്മൾ രാഷ്ട്രപിതാവെന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ മഹാത്മജിയെക്കുറിച്ച് പോലും പുതിയ തലമുറയ്ക്ക് വേണ്ടത്ര അറിവുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത സമൂഹമാണ് നമ്മുടേത്. ഗുരുശിഷ്യ ബന്ധങ്ങളൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പതിനയ്യായിരം രൂപയും മൊമന്റോയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണനും കെ രാധാകൃഷ്ണൻ എം പിയും ചേർന്ന് നൽകി. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്ന പരിപാടിയിൽ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. കഥാനിരൂപകൻ എം ജെ ശ്രീചിത്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കലാമണ്ഡലം പ്രഭാകരൻ, കെ രവീന്ദ്രനാഥ്, വള്ളത്തോൾ വി അച്യുതാനന്ദൻ, പാലക്കാട് മഹേഷ് കുമാർ, കലാമണ്ഡലം ഗോപിനാഥ പ്രഭ, കലാമണ്ഡലം ശിവദാസ്, കലാമണ്ഡലം കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.